തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാടുകയറിയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തി. റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ചാണ് സാധുവിനെ വനംവകുപ്പ് സംഘം കണ്ടെത്തിയത്. പാപ്പാന്മാർ ആനയുടെ അടുത്തെത്തി പഴവും മറ്റു ഭക്ഷണവും നൽകിയ ശേഷം പുറത്തെത്തിച്ചു. പിന്നാലെ ആനയെ ലോറിയിലേക്ക് കയറ്റി നാട്ടിലേക്ക് തിരിച്ചു. ആന നേരത്തെയും ഇത്തരത്തിൽ കാടുകയറിയതായാണ് പറയുന്നത്. അസമിൽ വെച്ച് കൂട്ടാനയുടെ ആക്രമണം ഭയന്നാണ് പുതുപ്പള്ളി സാധു അന്ന് കാടുകയറിയത്. ഇന്നലെ വൈകിട്ട് നാലു മണിയോടെ വിജയ് ദേവരകൊണ്ട നായകനായ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് സംഭവം ഉണ്ടായത്. ഷൂട്ടിംഗ് പാക്കപ്പ് ആയ ശേഷം ആനകളെ ലോറിയിൽ കയറ്റുന്നതിനിടെ പുതുപ്പള്ളി സാധുവിനെ മണികണ്ഠൻ എന്ന മറ്റൊരാന പിന്നിൽ നിന്നും കുത്തുകയായിരുന്നു. മണികണ്ഠനും കാട് കയറിയെങ്കിലും വൈകാതെ കണ്ടെത്തി തിരികെ എത്തിച്ചു. എന്നാൽ സാധു ഭൂതത്താൻകെട്ട് വനത്തിലെ തേക്ക് പ്ലാന്റേഷനും മാട്ടുങ്കൽ തോടും കടന്ന് തൊട്ടടുത്തുള്ള ചതുപ്പും താണ്ടുകയായിരുന്നു.